Hey hello, welcome back to family.
Welcome back to our family. Hello guys എന്ന് പറയണു.
എന്നാലേ കൊണ്ടുപോകുള്ളൂ. ആ അമ്പു അന്ന് അമ്പുവിന് കുറേ ദിവസം കൊണ്ടുള്ളൊരു ആഗ്രഹം. എവിടെ അമ്പുവിന് എവിടെയാണ് പോകേണ്ടത്?
അമ്പുനെ ബീച്ചിൽ പോണം.
ആ അമ്പുവിന് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് കുറേ ദിവസം കൊണ്ട് എന്നെ ഫോൺ വിളിച്ച് വല്ലാതെയൊക്കെ പറയുന്നു. അപ്പോൾ ഇങ്ങനെ നീട്ടി നീട്ടി അങ്ങനെ ഇന്ന് നമ്മളൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അമ്പു സുട്ടിനെ കൊണ്ടുപോകണോ? ആ അപ്പോൾ
അന്ന് പോയപ്പോൾ രണ്ടുപേരും കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു എവിടെയാണ് പോയത്, അക്കടുല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഒരു 3 മണി വരെ ഷോപ്പിലായിരുന്നു. അപ്പോൾ ഈവനിങ് ഒന്ന് പുറത്തോട്ടിറങ്ങാമെന്ന് വെച്ചു. മഴ വരുന്നുണ്ട്, ബൈക്കിലായതുകൊണ്ട് രണ്ടുപേരും കൂടെ ബഹളമാണ്, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ അപ്പോൾ ഒന്ന് ബീച്ച്, ഏത് ബീച്ചാണെന്നുള്ള അങ്ങോട്ട് പോയിട്ട് കാണാം. ഇവിടെ അടുത്തുള്ള ബീച്ചിലാണ്, പക്ഷേ പൂവാറൊക്കെയാണ് അടുത്തുള്ളത്. പിന്നെ ആ ഭാഗത്ത് തന്നെ കുറേ നല്ല ബീച്ചാണ്. നമ്മൾ ആ ഭാഗത്തൊക്കെ പോയിട്ട് കുറേ ആയി, നമ്മളൊന്നിച്ച് പോയിട്ടുമില്ല പൂവാർ ബീച്ചൊന്നും. ഒരു പ്രാവശ്യം മറ്റേ ന്യൂ ഇയറിന്
നമ്മളെന്തോ ഒരു ഇതിന് അവിടെ ഒരു പ്രൊമോഷൻ്റെ വർക്കായിട്ട്
ഒരു റിസോർട്ട് അങ്ങനെ പോയത്. അപ്പം
I wish that I could cough out my emotions.
Beach side ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും കൂടെ ഫുട്ബോൾ കളി കേട്ടോ. ഫുട്ബോൾ തന്നെ. ഞാൻ വന്നിട്ടില്ല ഇതുവരെ. അവിടെ പുറത്ത് പോയിട്ടുണ്ടെന്നല്ലാതെ, അതായത് മറ്റേ എവിടെന്താ പോവാ റിസോർട്ടിൽ നമ്മളൊരു തവണ പോയതാണ്, അല്ലാതെ ഇവിടേക്കായിട്ട് വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ ഇതാണ് ബീച്ചൊക്കെ, ബീച്ച് കണ്ടോ? സൂര്യൻ അസ്തമയമൊക്കെ കഴിഞ്ഞു, സൂര്യനത് അവിടെ മറഞ്ഞിരിക്കുന്നു.
നോക്കിയിട്ടെന്നാ.
അവര് കളിക്കുന്നത് കായലല്ലേ ഇവിടെ? അല്ല, ഇത് കായല്, ഇത് കടല്. നമ്മളെ ചെയ്തിരുന്ന റൗണ്ടായിട്ട് കറങ്ങിയിരുന്നത് അന്ന് അമ്പു വയറ്റിനകത്തിരുന്നു കേട്ടോ.
നമ്മൾ ബോട്ടിംഗ് ഒക്കെ
ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ മറ്റേ ബോട്ടിനകത്ത് ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മള്. ഇവിടെ ഒരുപാട് പേര് ഇതാ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ. കുറച്ചും കൂടി നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ സൂര്യോദയം കാണായിരുന്നു, സൂര്യാസ്തമയം കാണായിരുന്നു.
എൻ്റെ ഡ്രസ്സ് കണ്ടിട്ടില്ലല്ലോ, ചിന്ന തന്നെ ഡിസൈൻ ചെയ്തൊരു പുതിയൊരു വെറൈറ്റി സാധനമാണ്. എന്താണ് എൻ്റെ പേരെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. പക്ഷെ നമുക്കൊന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു 35 മിനിറ്റ് ഇത്രയേ ഉള്ളൂ അവിടെ.
35 കിലോമീറ്റർ
35 കിലോമീറ്റർ അല്ല, 35 മിനിറ്റ്. നല്ല രസമാണ്. പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരു പഴയ ഒരു ബിൽഡിംഗ് ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അവിടെ എന്തോ ഫോട്ടോഷൂട്ടാ, ബർത്ത്ഡേ എന്തോ പരിപാടി.
എന്താ അടുത്തുള്ള ബീച്ചൊന്നും കാണാതെയാണ് ചിന്ന കോഴിക്കോട് ബീച്ച് കാണാൻ നടക്കുന്നത്.
അമ്പുവിന് ഇതല്ല ബീച്ച് ഇല്ല അമ്പു, ഞാൻ ചോദിച്ചപ്പോ ഇതല്ല ഐസ്ക്രീം, മറ്റേ പാർക്ക്.
ആ അമ്പുവിന് കുറേ കളിക്കാനൊക്കെ. ഓ വാ വാ, അങ്ങോട്ട് പോവാം. അങ്ങോട്ട് എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു.
ഹെൽമെറ്റ് എടുക്കണ്ടേ?
ഗൈസ് കുതിരയൊക്കെ ഉണ്ട്. ഇത് മറ്റേ കുതിര സവാരിയാണ്. എന്തൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നേരത്തെ വരണം. നമ്മൾ എത്തിയപ്പോഴേക്കും 6 മണിയായി. നമ്മൾ പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് പതുക്കെ ഇറങ്ങിയെന്നേ ഉള്ളൂ. അമ്പുവിനാണ് കുറേ എത്ര ദിവസമായെന്നറിയാം അവിടെ നിന്ന് വന്നത് മുതൽ ബീച്ചിൽ പോകണമെന്നും പറഞ്ഞൊരു ബഹളം.
അവിടെ നമുക്ക് ബേപ്പൂരാണ് അടുത്ത്, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പോകും.
ഇവിടെ പക്ഷെ നല്ല രസമുണ്ട്. ഞാൻ ഒരു ദിവസം രാത്രി ഞാനും എൻ്റെ ഒരു കസിനും കൂടെ വന്നതാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്.
തൊട്ടടുത്ത്.
അപ്പം നൈറ്റൊക്കെ സീനാണ് ഇറങ്ങി. അങ്ങനെ ഒരുപാട് ക്രൗഡും കാര്യങ്ങളൊന്നും ഉള്ളതല്ല. എല്ലാവരും അന്നൊക്കെ കുറച്ച് നേരം, അന്ന് നമ്മൾ നൈറ്റ് അന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പോയി. പിന്നെ നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. എല്ലാവരും കൂടുതൽ ഫുട്ബോളും കളികളൊക്കെ ആയിട്ട്, അതായത് കര കൂടുതലുണ്ട്.
ആ മറ്റുള്ള ബീച്ചിനെക്കാട്ടി നോക്കുമ്പോ നല്ല സ്പേസ് ഉണ്ട്.
അതിപ്പോൾ കടലിറങ്ങി കിടക്കണുണ്ടായിരിക്കും. അത് പൊഴിയൂരാണെന്ന് തോന്നുന്നു ദേ ആ കാണുന്നത് കേട്ടോ.
അവിടെയാണല്ലേ നമ്മൾ അന്ന് ബോട്ടിൽ പോയപ്പോ കണ്ടത്.
ഓ പൊഴിയൂർ സൈഡാണ് ദേ ആ കാണുന്നത്. ഇവിടെ എന്തോ കുറേ ഷെഡ്, മീനല്ല കേട്ടോ, സ്നാക്സൊക്കെ ആണെന്ന് തോന്നുന്നു. ചിന്നിൻ്റെ അവിടുത്തെ പോലെ ഐസരതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതുപോലെ വല്ലതും തുടങ്ങാം ഇവിടെ. ഇനി അതിൻ്റെ ഒരു കുറവ് കൂടെ ഉള്ളൂ അല്ലേ ചിന്നു?
ഐശ്വര്യ ട്രിവാൻഡ്രം എവിടെയാ വന്നിട്ടുണ്ടല്ലോ.
ബാ വാ, പട്ടം പട്ടം.
ഒട്ടകം.
നമ്മളിത് ഇവിടെ എത്തി. ഇതാണ് കറക്റ്റ് ബീച്ച് കേട്ടോ. ബീച്ചിൻ്റെ അതായത് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ്.
ഒട്ടകം മേലെ കേടാ ഒട്ടകത്തിന് മേലെ.
നമ്മൾ അന്ന് ബോട്ടിൽ ഇവിടെ വന്നല്ലേ എന്നു? ഇവിടെ വന്നു. ആ ഇതൊക്കെ അതായത്
അമ്മ നമുക്ക് ഒട്ടകളെ
ആ റിസോർട്ടുകളൊക്കെ നല്ല രസമാണ്. അയ്യോ അതാ പോണ്,
മേലെ കേടാ.
നല്ല രസമുണ്ട് കേട്ടോ. വലിയ തിരക്കില്ല, അതാണ് നല്ലത്. വേണ്ട കേട്ടോ വേണ്ട. നമ്മളിത് ആ ഭാഗത്തൂടെ എന്തോണെന്ന് വന്നത്. അന്ന് പിന്നെ നമ്മൾ അവിടെ പോവാറ്, അതായത് മെയിൻ ജംഗ്ഷൻ്റെ അവിടെ ഒരു റിസോർട്ടുണ്ട്. അവരവിടെ വന്നപ്പോൾ അവർ ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് നമ്മളൊരു ബോട്ടിങ് ഈ തുരുത്തിൻ്റെ ഇടയിൽ ഇവിടെയൊക്കെ കൊണ്ടുവന്നു.
അച്ഛ കേറ് കേറ്.
കയറ് കയറ്, എന്നെ കയറ്റി വിട്ടോ?
അവിടെ
അതാ ഒട്ടകം പോണണ്ടാ?
അവിടെ ഒട്ടകം
ദേ പോണ ഒട്ടകം.
വാ, അവിടെ പുറത്ത് കേടാ. അമ്മ ആ ഒട്ടകം.
കയറ്റി വിട്ടാ പിന്നെ
അമ്മ അച്ഛ കേടണ
ഞാൻ കയറണമെന്നില്ലേ, നിങ്ങളൊക്കെ കയറി.
വാ കേടാ. എനിക്കത് വേണം.
നിനക്കിനി ഏതാണ് വേണ്ടാത്തതെന്ന് പറഞ്ഞത്? ഹൗസിന് ആദ്യമായി ഒട്ടകം, രണ്ടാമത് പട്ടം, വേറെ
ഒട്ടകം എനിക്ക് അവിടെ പമ്പത്ര മതി. അവിടെ എനിക്ക് അത് മതി.
ബാ വാ, നമുക്ക് ബീച്ചൊക്കെ കണ്ടിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റൂല അങ്ങോട്ട്. ബാ. ഒട്ടകം ചെറിയൊരു റൈഡേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഒരു 100 മീറ്റർ പോയിട്ട് തിരിച്ചു വരും. ഓ ഇവിടെ എല്ലാവരും കയറ്റുന്നുണ്ട് കേട്ടോ.
ബാബാ സുട്ടുമ്മ ലാൻഡായി. ബീച്ചിലോട്ട് ഇനി ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, 6 മണി വരെ ഉള്ളൂ.
ഒട്ടകത്തിന് മേലെ കേറാം, വാ.
പക്ഷെ നിങ്ങളവിടെയൊക്കെ അത് കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റൂലേ?
മേലെ കേറാം. വാ അച്ഛ, വാ, ഒട്ടകത്തിന് മേലെ കേറാം. അമ്മ വാ, ഒട്ടകത്തിന് മേലെ കേറാം.
അമ്പ് മാത്രം പേടിച്ച് പോകണല്ലോ. ഹൗസിന് കയറാൻ ഓക്കെയാണ്.
അവർക്ക് മനസ്സിലായോ ഒട്ടകാ? അത് കടിക്കുന്നു.
ആര് പറഞ്ഞു?
അതിനെ തൊട്ട് നോക്കാം, മറ്റേ ചേട്ടൻ തൊടാൻ വേണ്ടി.
ഓ കടിക്കുമായിരിക്കും. അത് അമ്പുവിന് മാങ്ങ വാങ്ങിച്ചോണ്ടിരിക്കുക. ബോട്ടിങ് ഇത് കുറച്ച് ദൂരമുള്ളൂ. നമ്മളന്ന് അവിടെ നിന്ന് ഇതുവരെ വന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ച് അങ്ങ് വരെ പോലെ എനിക്ക് നല്ല ടൈമുണ്ടായിരുന്നു. ഇതാ വാ, സിറ്റും വാ, പിടി പിടിച്ചോ പിടിച്ചോ. കഴിഞ്ഞ കേട്ടോ, എല്ലാം ഒതുക്കി തുടങ്ങി ഇവരൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. 6 മണി വരെ ഉള്ളൂ. ഓ ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ റിസോർട്ടുകളിലുള്ള ആൾക്കാർ ഇവിടെ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വിളിച്ചോണ്ട് പോണതാ. ഓട്ടത്തിന് വെള്ളം കുടിക്കാൻ. പിന്നെ അവർ കണ്ടോ ഇതൊക്കെ മറ്റേ ഈ ബോട്ടിൽ ഇവിടെ കരയുന്ന, അതായത് ഇതുവഴി വണ്ടിയിൽ കൊണ്ടുവരാൻ പറ്റും. കുറച്ച് ദൂരം എടുത്തുകൊണ്ട് വരണ്ടേ, അതിന് പകരമായിട്ട് അവർ ബോട്ടിൽ എടുത്തുകൊണ്ട് വന്നിട്ട് തിരിച്ചാൽ തന്നെ കൊണ്ടുപോകണം. മാങ്ങ
ഗൈസ്, ഇതൊക്കെ റിസോർട്ടിൽ നിന്ന് അവരെ കൊണ്ടുവിടുന്നതാട്ടോ, പുറത്തുനിന്ന് വന്ന ആൾക്കാരെയൊക്കെ. അപ്പം അവർ അവരെ സമയത്തിന് ഇവിടെ ഇറക്കും. എന്നിട്ട് വൈകിട്ടാകുമ്പോൾ അവരെ വിളിച്ചു കൊണ്ടുപോകും. അച്ഛനും മോളിതാ കയ്യേക്കുന്നു. സമ്മതിക്കണല്ലേ എന്ന് വൈകുന്നേരം കൊണ്ടുപോവുക, രാവിലെ വരുമ്പോൾ കയറ്റിടുക. ഇതൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയായിട്ട് ചെയ്യുന്നത്. 6 മണിയാകുമ്പോൾ ക്ലോസ് ആവും. പിന്നെ അങ്ങനെ ആരും വരത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ.
ഗൈസ് നല്ല രസമുണ്ട് കേട്ടോ ബീച്ച്. പക്ഷേ കുളിക്കാനൊന്നും ഇറങ്ങാൻ സമ്മതിക്കൂല, അല്ലാതെ ജസ്റ്റ് കാലൊക്കെ നനയ്ക്കാം.
സൈലന്റ് ആയിട്ടുള്ള ആരുമില്ല.
ആ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിസോർട്ടുകളിൽ വരുന്ന ടൂറിസ്റ്റുകളെ ഇവർ ബോട്ടിൽ കൊണ്ട് ഇവിടെ വിടും. അവരെ ഒരു തിരക്കാണുള്ളത്.
അമ്മ നെല്ലിക്ക.
പിന്നെ കുറച്ച് ക്ലീൻ ആയിരുന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഇത് ഫുള്ള് ചവറും.
എനിക്ക് നെല്ലിക്ക വേണം.
നമ്മളന്ന് ലെമൂർ പോയപ്പോൾ അവിടെ മെയിൻ ഒരു ക്ലീനായിട്ട് കിടക്കുന്ന ഭംഗി.
എനിക്ക് നെല്ലിക്ക വേണം.
അവിടെ ഫുള്ള് ചവറാണ്, അതിൻ്റെ ഒരു ഇതുണ്ട്. അല്ലാതെ പക്ഷേ നല്ല രസമുണ്ട്, നല്ലൊരു പീസായിട്ടുള്ള സ്പേസ്. പോവാം.
നൈസാണ് കേട്ടോ, അടിപൊളി. പക്ഷേ ഈ നൈറ്റ് കൂടുതൽ ടൈം നിൽക്കാൻ പറ്റൂല എന്നേ ഉള്ളൂ. പിന്നെ കൊള്ളാം, ബീച്ചൊക്കെ നല്ല രസമുണ്ട്. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നൈസിൽ വന്നിരിക്കാം. നമ്മളിനി നേരെ ഷോപ്പിലോട്ട് പോകണം. അപ്പോൾ നമ്മൾ പിന്നെ തിരിച്ച് പോണ വഴിക്ക് ഇവിടെ ഒരു അടിപൊളി ഹോട്ടലുണ്ട്. ചിന്ന കഴിച്ചിട്ടില്ല, ഓലത്താന്നി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്പു എന്താന്നൊക്കെ പറഞ്ഞാൽ ഓർഡർ ചെയ്തേ?
ചിക്കൻ കൊറട്ടി.
ചിക്കനും പൊറോട്ടയാണ് അമ്പുവിന് വേണ്ടത്.
പൊറോട്ട.
സെറ്റണേ.
മോക്കും ചിക്കനും പൊറാട്ടയും. മക്കളെ പറ, പൊറാട്ട എന്ന് പറ, പൊറാട്ട എന്ന് പറ.
നമ്മളങ്ങനെ ചിക്കനും പൊറോട്ടയും പറഞ്ഞ് പൊറോട്ടയും ചിക്കനും ഇപ്പോൾ വരുമായിരിക്കും. ഞാൻ മുമ്പ് നമ്മൾ മനുഷ്യനൊക്കെ ആയിട്ട് ഒരു ദിവസം വന്നായിരുന്നു കേട്ടോ ഇവിടെ.
പാൽ അപ്പിണ്ടി.
അപ്പോൾ നല്ല ഫുഡായിരുന്നു. അതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി. ഇപ്പോഴും അടിപൊളിയായി കണത്തി തിരക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെന്തായാലും ഈ റൂട്ടിലാണ് നമ്മളിപ്പോൾ പോകാറെന്ന് ഏറ്റവും പോകുന്ന റൂട്ടിലാണ് കേട്ടോ ഈ ഒരു ഹോട്ടൽ.
ഇത് അമ്മ മോളാണ്, അച്ഛൻ മോളാണ്.
അമ്മന് ആരാ ഇഷ്ടം?
അച്ഛൻ.
പക്ഷെ വരാറില്ലെന്നുള്ളൂ. ആ ആ
അമ്മ അമ്മ.
അമ്പു അച്ഛൻ മോൾ, നന്ദു അച്ഛൻ മോളാണ്, അമ്മ അമ്മ മോളാണ്. അമ്മയാണ് അച്ഛൻ. അച്ഛൻ പോണോ? അച്ഛൻ്റെ കൂടെ പോണം.
ബാ.
അതെന്താ?
ഓ എന്താ പൊറോട്ട? അതല്ല അതല്ല, അയ്യോ, ചിക്കൻ ഫ്രൈ ഒന്ന്,
എടി എടി, അത് ആ കുരുമുളക് എടുത്തിട്ടാണ്.
പിന്നുള്ളത് ചട്നിയും ഗ്രേവിയാണ് കേട്ടോ. പൊളിച്ചത് കഴി.
പൊട്ടിരുന്ന.
പൊറോട്ട പൊളിച്ചു തന്നോ? അന്ന് കഴിച്ചൊരു ഫീൽ എന്നാലും ഓക്കെ ഉള്ളൂ. അന്ന് വേറെന്തോ ബീഫ് എന്താണ് കഴിച്ച.
ചിക്കൻ പൊറാട്ട കഴിയത്.
നമ്മളത് ഷോപ്പിലെത്തി. അപ്പോൾ അമ്പൊക്കെ പോവാണ്. എയർ ചെക്ക് ചെയ്യാൻ പോയെ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ടൈം കൂടെ ഉണ്ടാവും. ചിന്നുവിനെയൊക്കെ പാക്ക് ചെയ്യുന്നു. ചിന്നു നല്ല അജിയെണ്ണം പോകണം. അജിയെണ്ണം ഇന്നൊക്കെ ലേറ്റായി.
എന്നാണ് നേരം വൈകുന്നത്, എന്നാണ് നേരത്തെ പോകുന്നത്.
ആ ചില ദിവസം തിരക്ക് ഇല്ല. ഇപ്പം ഈ മാസാവസാനം ആയതുകൊണ്ട് ഇനിയിപ്പോൾ 2 ദിവസം തിരക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അജിയൻ്റെ കൂടെ വിടാമെന്ന് വിചാരിച്ച് ഞാനൊരു 10 മണി ടൈമിൽ ഇറങ്ങുകയുള്ളൂ.
നിങ്ങൾ അവിടെയല്ലേ കിടക്കുന്നത്?
ഓ ഞാൻ എൻ്റെ ഗുദാമിൽ. അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.